വ്യത്യസ്ത മോഷണ കേസുകളിൽ ചവറയിൽ ഒരാൾ അറസ്റ്റിൽ. ചവറ മുകുന്ദപുരം സ്വദേശി മുഹമ്മദ് ഷഹനാസാണ് അറസ്റ്റിലായത്. കടയിൽ നിന്ന് പണവും നിലവിളക്കും വീടിന്റെ കാർപോർച്ചിൽ നിന്ന് സൈക്കിളുമാണ് ഇയാൾ അപഹരിച്ചത്.
ചവറയിൽ വ്യത്യസ്ത മോഷണ കേസുകളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ചവറ മുകുന്ദപുരം ചായക്കാരന്റെ അയ്യത്ത് വീട്ടിൽ ഇരുപത്തിനാലുകാരനായ മുഹമ്മദ് ഷഹനാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചവറ തോട്ടിന് വടക്കുമുറി ശ്രീഹരി വീട്ടിൽ ശ്രീജിത്തിന്റെ സൈക്കിൾ മോഷ്ടിച്ച കേസിലും പന്മന ചോലമുറിയിൽ തുണ്ടയ്യത്ത് പടിയിട്ടതിൽ അബ്ദുൽ നാസറിന്റെ കടയിൽ കയറി മോഷണം നടത്തിയ കേസിലുമാണ് അറസ്റ്റ് നടത്തിയത്.
രാവിലെ ഒരു ഒമ്പത് മണിയോടുകൂടി കുളിക്കാൻ പെരയ്ക്കകത്തോട്ട് പൈപ്പിന്റെ സഹായത്തോടുകൂടി കയറിയതാണ്. അന്നേരം എന്നിട്ട് കുളിച്ചിട്ടിറങ്ങി വരുമ്പോഴാണ് ഇങ്ങനെ ഒരാളിറങ്ങി പോകുന്നതും മേശ തുറന്ന് കിടക്കുന്നതൊക്കെ കാണുന്നത്. അങ്ങനെ മേശ തുറന്ന് നോക്കിയപ്പം പൈസ അതിനകത്തില്ല, വേറെ ചില്ലറ സാധനങ്ങളൊക്കെ കാണാനില്ല. അങ്ങനെ പിന്നെ അടുത്തുള്ള സി സി ടി വി നോക്കിയപ്പം ആളിനെ ഇങ്ങനെ കണ്ടു കിട്ടി. ആറുമുറിക്കടയിൽ വെച്ച് ഒരു ആട്ടോക്കാരൻ പിടിച്ച് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്.
കഴിഞ്ഞ ആറിനാണ് മുഹമ്മദ് ഷഹനാസ് കടയിൽ മോഷണം നടത്തിയത്. പന്മന ചോല പുത്തൻചന്ത കിഴക്ക് വശത്തു നിന്നും തെക്കുഭാഗത്തേക്കുള്ള റോഡിൽ വീടിനോട് ചേർന്നുള്ള കടയിൽ കടന്ന് അറുന്നൂറ് രൂപയും രണ്ടായിരം രൂപ വില വരുന്ന ഓടിൽ നിർമ്മിച്ച നിലവിളക്കുമാണ് മോഷ്ടിച്ചത്. ചവറ തോട്ടിന് വടക്ക് മുറി വെങ്ങേലിമുക്ക് കാരാളി തൈക്കാവിലേക്ക് പോകുന്ന റോഡിൽ വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് കാർപോർച്ചിൽ സൂക്ഷിച്ചിരുന്ന അർബൻ സ്റ്റാർ കമ്പനിയുടെ Delta twenty sixty M T B model cycle മോഷ്ടിച്ചത്. ഈ രണ്ട് കേസുകളിലായാണ് മുഹമ്മദ് ഷഹനാസിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Chavara.